ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇപ്പോൾ വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള എല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഈ വീഡിയോയിൽ നമുക്ക് അവരുടെ ഒരു കൂട്ടവും അതുപോലെ ആ ഒരു അതിന്റെ ഉള്ളിലാണ് ആ ഒരു സുഭാഷ് വീണിട്ടുള്ള Guna Cave ഉള്ളതെന്ന് അറിയുമ്പോൾ ഒരു വല്ലാത്തൊരു പേടിയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി വരുന്ന സഞ്ചാരികളെങ്ങും പ്രത്യേകം ശ്രദ്ധിക്കുക, കാരണം കുറച്ച് അപകടം പിടിച്ച സ്ഥലമാണ്. അതായത് അവർ പറഞ്ഞിട്ടുള്ള ആ ഒരു ലിമിറ്റിന് അപ്പുറത്തേക്ക് പോവാതിരിക്കുക. മാത്രമല്ല ഇവിടെ ഇപ്പം വച്ചിട്ടുള്ള സുരക്ഷകൾ പോലും ഒന്നും കൂടി ശരിക്കും നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് വേണം നടക്കാൻ വേണ്ടിയിട്ട്, കാരണം ചിലതൊക്കെ ഇങ്ങനെ തുരുമ്പിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ ഒരുപാട് ചെറുതും വലുതുമായിട്ടുള്ള ഗുഹകൾ ഇവിടെയുണ്ട്. അതിനെല്ലാം ഇവരിങ്ങനെ കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് ബ്രിട്ടീഷുകാരാണ് ഈ ഗുഹ കണ്ടുപിടിച്ചതെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അവർ ഇതിനിട്ട പേര് ഡെവിൾസ് കിച്ചൺ എന്നായിരുന്നു. അതിനുശേഷം കമൽഹാസന്റെ ഗുണ സിനിമ ഇറങ്ങിയ പിന്നെയാണ് ഇതൊരു Guna Cave എന്നറിയപ്പെട്ടു തുടങ്ങിയത്. അതിനുശേഷമാണ് ഇങ്ങനെ സഞ്ചാരികൾ കൂട്ടത്തോടെ വരാൻ തുടങ്ങിയത്. അന്ന് അധികം റെസ്ട്രിക്ഷൻസ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള അപകടങ്ങളൊക്കെ സംഭവിച്ചത്. അതിനുശേഷമാണ് ഗവൺമെൻറ് മുൻകൈ എടുത്ത് ഇതുപോലുള്ള ഒരുപാട് ഇരുമ്പ് വേലികളും പ്രൊട്ടക്ഷൻസൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ Guna കേവിനെ കുറിച്ചുള്ള ഒരു കുഞ്ഞു വീഡിയോ ഇന്നിപ്പോൾ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.